Hello, welcome back to our channel. ഇന്ന് നമുക്കൊരു പാൻറ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ യൂസ് ചെയ്യുന്ന പെർഫെക്റ്റ് ഫിറ്റ് ആയിട്ടുള്ള ഒരു പാൻറ് എടുത്തിട്ട് അതേ മെഷർമെൻറ്റിൽ തന്നെ, അത് സ്ട്രൈറ്റ് പാൻറ് ആയിക്കോട്ടെ പലാസോ പാൻറ് ആയിക്കോട്ടെ ഏതായാലും കുഴപ്പമില്ല, അതിൻ്റെ മെഷർമെൻറ്റിൽ തന്നെ ഒട്ടും തന്നെ കാൽക്കുലേഷനൊന്നും ഇല്ലാതെ ഒരു കൺഫ്യൂഷനും കൂടാതെ തന്നെ നമുക്ക് എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത്. ഈ മെറ്റീരിയൽ വന്നിട്ട് നമുക്ക് പാൻറ്റിനും ലൈനിങ്ങിനും കൂടിയിട്ട് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ടോട്ടൽ മൂന്നര മീറ്റർ ഉണ്ട്. നമ്മൾ അതിൽ നിന്ന് രണ്ട് മീറ്റർ പാൻറ്റിന് വേണ്ടി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ടോപ്പ് വരുന്നത് സെമി സ്റ്റിച്ചാണ്. നമ്മളത് കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവരൊന്ന് കണ്ടു നോക്കണേ. തുണി നമ്മൾ നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട്. ആദ്യം വീതിക്കും പിന്നെ നീളത്തിലും മടക്കി കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ മടക്കിയിട്ടിട്ട് ഇതിൻ്റെ മേലേക്ക് നമ്മുടെ അളവ് പാൻറ് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിനനുസരിച്ചിട്ടാണ് ഞാനിവിടെ രണ്ട് മീറ്റർ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലേക്ക് നമ്മൾ പാൻറ് വെച്ച് കൊടുക്കാം. നമ്മുടെ അളവ് പാൻറ്റിന് ഒട്ടും തന്നെ ചുളിവുകളില്ലാതെ വേണം എടുക്കാനായിട്ട്. അങ്ങനെ വന്നാലൊന്ന് നമുക്കൊന്ന് അയൺ ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ എടുക്കുന്നതാണ് നല്ലത്. തുണിയുടെ മടക്ക് വശത്താണ് നമ്മൾ പാൻറ് വെച്ച് കൊടുക്കേണ്ടത്. ഓപ്പോസിറ്റ് സൈഡിലാണ് ഓപ്പൺ സൈഡ് വരുന്നത്. ആദ്യം തന്നെ നമുക്ക് മേൽഭാഗത്ത് ഒരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തൊരു ലൈൻ ഇട്ട് കൊടുക്കുക. അത് നമുക്ക് ഇലാസ്റ്റിക്കിന് വേണ്ടിയിട്ടുള്ളതാണ്. എന്നിട്ട് അവിടെ നിന്ന് താഴേക്ക് വേണം നമുക്ക് പാൻറ് വെച്ച് കൊടുക്കാൻ. ഇനി ഇതേപോലെ ആ ലൈനിൽ നമുക്ക് വെച്ച് കൊടുക്കാം. അടുത്തതായിട്ട് നമ്മൾ സീറ്റിൻ്റെ വിടുത്ത്, അതായത് വീതി കൂടിയ ഭാഗമുണ്ടല്ലോ സീറ്റിൻ്റെ ആ ഭാഗം, ആ ഭാഗത്തെ വിടുത്ത് അത് നമ്മൾ സ്കെയിൽ വെച്ച് മാർക്ക് ചെയ്യുന്നു വേണ്ട, ജസ്റ്റ് സ്കെയിൽ വെച്ചിട്ടൊന്ന് നോക്കിയാൽ മതി. എന്നിട്ട് അവിടെ ഒരു മാർക്കിംഗ് കൊടുക്കാം. ശേഷം ആ പോയിന്റിൽ നിന്ന് താഴ്ഭാഗം വരെ നമുക്കൊരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഫുള്ളായിട്ട് മാർക്ക് ചെയ്തിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഇനി പാൻറ്റിൻ്റെ താഴ്ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്യാനായിട്ട് രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഭാഗത്ത് നമ്മൾ സീറ്റിൻ്റെ ആ ഭാഗത്തൊന്ന് ഷേപ്പ് ചെയ്യാനുണ്ട്. അതിന് വേണ്ടിയിട്ടൊരു രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത പോയിന്റ് ഉണ്ടല്ലോ, അവിടെ നിന്നും ഉള്ളിലേക്ക് ഒരു രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്തു.
അടുത്തത് നമുക്ക് വേണ്ടത് സീറ്റിൻ്റെ ലെങ്ത്താണ്, അതായത് ക്രോച്ച് ലെങ്ത്ത്. നമ്മൾ മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്നും മേലേക്ക് നമുക്ക് ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ഭാഗത്ത്, അതായത് മടക്ക് വശം വരുന്ന ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്ത് നമ്മൾ കട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കൊരു അര ഇഞ്ച് വിട്ടു കൊടുക്കാം. അതല്ലെങ്കിൽ നമ്മൾ ഒന്നും ചെയ്യേണ്ടതില്ല, അതിൻ്റെ മേലെ നമ്മുടെ പാൻറ് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയാണ് നമ്മുടെ മെഷർമെൻറ്റ് വരുന്നത്. ഇനി നമുക്ക് ഈ നമ്മൾ മാർക്ക് ചെയ്ത പോയിന്റിലൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സ്റ്റിച്ചിങ് നോക്കാം. ആദ്യം തന്നെ മേൽഭാഗത്ത് നിന്ന് തുടങ്ങി നമ്മളെ ക്രോച്ച് ഏരിയ വരെ നമുക്കൊന്ന് അര ഇഞ്ചിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് സ്റ്റിച്ച് വീതം കൊടുക്കാം. നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത് നല്ല ഭാഗവും നല്ല ഭാഗവും ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ, ഫേസ് ടു ഫേസ് വരുന്ന രീതിയിൽ വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അതായത് മോശം ഭാഗം വേണം നമുക്ക് ഫേസ് ചെയ്യുന്ന രീതിയിൽ വെക്കാൻ. എന്നിട്ട് അര ഇഞ്ചിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. രണ്ട് സൈഡിലും ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതേ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ സ്റ്റിച്ച് ചെയ്ത ഭാഗം ഉണ്ടല്ലോ, അത് സെൻറ്ററിൽ വരുന്ന രീതിയിൽ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഇതേപോലെ ഫ്രണ്ടിലും ബാക്കിലും ആ സ്റ്റിച്ച് സെൻറ്ററിൽ വന്നിട്ടുണ്ട്. അതുപോലെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇലാസ്റ്റിക് ഇടാനായിട്ട് മേൽഭാഗത്ത് ആദ്യം തന്നെ നമ്മൾ അര ഇഞ്ചിലൊന്ന് മടക്കി ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു ഇഞ്ചിൽ മടക്കി ഇതേപോലെ മടക്കി ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. രണ്ട് ഇഞ്ച് ഗ്യാപ്പ് വിട്ടു കൊടുക്കണം, കാരണം നമുക്ക് ഇലാസ്റ്റിക്കിനെ കയറ്റി കൊടുക്കാനായിട്ട്. ബാക്കിയുള്ള ഭാഗം ഫുള്ളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. ഇപ്പോൾ ഇതേ നമ്മൾ ഇലാസ്റ്റിക്കിനുള്ള ഭാഗം ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇലാസ്റ്റിക്കിൻ്റെ ലെങ്ത്ത് നോക്കാം. ഒരു ഇഞ്ച് വീതിയുള്ള ഇലാസ്റ്റിക്കാണ് എടുക്കുന്നത്. ഇവിടെ വേസ്റ്റ് റൗണ്ട് വരുന്നത് മുപ്പത്തി രണ്ടാണ്. അതിൽ നിന്ന് മൂന്ന് ഇഞ്ച് മൈനസ് ചെയ്ത് ഇരുപത്തൊമ്പത് ഇഞ്ചാണ് ഇലാസ്റ്റിക് എടുക്കുന്നത്. ഇലാസ്റ്റിക്കിൽ ഇതുപോലെ നമുക്കൊരു പിന്ന് കുത്തി കൊടുക്കാം. എന്നിട്ട് ഈ രണ്ട് ഇഞ്ച് ഗ്യാപ്പിലൂടെ നമുക്ക് ഇലാസ്റ്റിക്കിനെ കയറ്റി കൊടുക്കാം.
ശേഷം നമുക്ക് ഇലാസ്റ്റിക്കിൻ്റെ രണ്ട് അറ്റങ്ങൾ തമ്മിൽ ഒന്നിച്ച് വെച്ചിട്ട് ഒരു അഞ്ചോ ആറോ സ്റ്റിച്ചിട്ട് കൊടുക്കാം. ശേഷം നമുക്ക് ഇലാസ്റ്റിക്കിനെ ഉള്ളിലേക്ക് വെച്ചിട്ട് ആ രണ്ട് ഇഞ്ചിൻ്റെ ഗ്യാപ്പ് നമുക്കൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് താഴ്ഭാഗം നമുക്ക് മടക്കി സ്റ്റിച്ച് ചെയ്യാനുണ്ട്. നമ്മളിവിടെ രണ്ട് ഇഞ്ച് വിട്ടിട്ടുണ്ട്. ആദ്യം ഒരു ഇഞ്ച് മടക്കി സ്റ്റിച്ച് ചെയ്യുക, അതിനുശേഷം ഒരു ഇഞ്ചും കൂടി മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് താഴെ ഈ ഭാഗം ഉണ്ടല്ലോ, ഇവിടെ നിന്നും മേലേക്ക് നമ്മൾ ക്രോച്ച് ഏരിയ വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിനുവേണ്ടി നമ്മൾ ഒന്നര ഇഞ്ച് വിട്ടു കൊടുത്തിട്ടുണ്ട്. പക്ഷേ താഴ്ഭാഗത്തുനിന്ന് നമുക്ക് ഒന്നര ഇഞ്ച് കൊടുക്കാം. ഈ ഏരിയ എത്തുമ്പോൾ നമുക്ക് അര ഇഞ്ചിൽ ഫിനിഷ് ചെയ്തെടുക്കണം. അതല്ലെങ്കിൽ ആ ഭാഗത്തൊരു കൺജസ്റ്റഡ് ആവാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ രണ്ട് കാലും സ്റ്റിച്ച് ചെയ്തെടുക്കുക, രണ്ട് സ്റ്റിച്ച് വീതം കൊടുക്കാം. ഇനി നമുക്ക് ഇലാസ്റ്റിക്കിൻ്റെ സെൻറ്ററിലൂടെ ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കാം. അതല്ലെങ്കിൽ നമ്മൾ ഒന്ന് രണ്ട് യൂസ് കഴിയുമ്പോൾ ഇലാസ്റ്റിക് അതിൻ്റെ ഉള്ളിൽ മടങ്ങി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.